അതിനു മുമ്പ് ഒരു by election നടക്കാൻ പോവാണല്ലോ, palakkad ഉൾപ്പെടെയുള്ള ചേലക്കര, വയനാട് പാർലമെൻറ്റ് മണ്ഡലം. palakkad രാഹുലിൻ്റെ പേര് സജീവമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഈ പറഞ്ഞു കേൾക്കുന്നത് മാധ്യമ വാർത്തകളിലൂടെ മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ നിങ്ങൾക്ക് ഈ ഈ ചില ഈ പിന്നെ എസ് എൻ സ്വാമിയുടെ സിനിമകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്വിസ്റ്റ് കൊടുക്കുന്ന പോലെ നിങ്ങൾക്കിങ്ങനെ ഓരോ ദിവസവും ഓരോ പേരും ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്വേഗജനകമായ സാഹചര്യം സൃഷ്ടിക്കേണ്ടത് മാധ്യമപ്രവർത്തകരുടെ ഒരു ആവശ്യകതയാണോ എന്ന് പോലും എനിക്ക് തോന്നുന്നു. ഞാനതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇതിനകത്ത് യാഥാർത്ഥ്യം നിങ്ങൾക്കും അറിയുന്നതാണ്. palakkad ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഒരു തര ചർച്ചയും ഒരു നേതാക്കന്മാർക്കിടയിലും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റും കേരളത്തിൻ്റെ കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri K C വേണുഗോപാലും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ ശശി തരൂർ അടക്കമുള്ള ആളുകൾ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള ആളുകൾ, കേരളത്തിലെ ഹൈക്കമാൻഡ് പ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് തന്നെ അറിയാം, അത്തരത്തിൽ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു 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 വേദി തന്നെ ഈ അടുത്ത കാലഘട്ടത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളല്ലല്ലോ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകൾക്കൊക്കെ നമ്മുടെ അസംഷൻസാണ്. ഒന്നുകിൽ ചില മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ആഗ്രഹങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ആഗ്രഹമില്ലായ്മകളായിരിക്കാം. അതിനപ്പുറം അതും ആ വാർത്തയും സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
താങ്കൾക്ക് താല്പര്യമുണ്ടോ മത്സരിക്കാൻ?
എന്തോ
താങ്കൾക്ക് താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനകത്തൊരു പ്രസക്തിയുമില്ലാത്ത വിഷയമാണ്. കാരണം ഞാനൊരു പാർട്ടിയുടെ ഭാഗമാണ്. അപ്പം ഞാൻ പാർട്ടിയുടെ ഭാഗമല്ല എങ്കിൽ ഈ രാജ്യത്ത് പ്രായപൂർത്തിയായ ഇത് ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രായ മാനദണ്ഡത്തിൽപ്പെടുന്ന ആർക്കും മത്സരിക്കാം, സ്വതന്ത്രമായിട്ട് മത്സരിക്കാം. ഞാൻ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നതിനകത്തൊരു പ്രസക്തിയില്ല. പാർട്ടി ഒരു തീരുമാനം എടുക്കും. പാർട്ടി ഒരാളോട്, ഏതെങ്കിലും ഒരാളോട്, ഇപ്പോൾ ശ്രീ ജോമോൻ ജോസിനോട് പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ ജോമോൻ ജോസ് മത്സരിക്കണം. മത്സരിക്കാതിരിക്കാൻ ഓപ്ഷൻ ഉണ്ടോ? ഇനി മത്സരിക്കേണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കാനും കഴിയില്ല. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ വ്യക്തിപരമായ ആഗ്രഹങ്ങൾക്കോ ആഗ്രഹമില്ലായ്മകൾക്കോ ഒരു പ്രസക്തിയില്ല. പാർട്ടി ഏത് ഉത്തരവാദിത്വം ആരെ ഏൽപ്പിച്ചാലും ചെയ്യാൻ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പദവികളിലിരിക്കുന്നത്.